എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ നമുക്കൊരു ഉപന്യാസം കേൾക്കാം. ഉപന്യാസ വിഷയം ശൂന്യതകളിലും നമ്മെ നിറയ്ക്കുന്ന ദൈവത്തിൻ്റെ നിറവ്. ബൈബിളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ദൈവം ശൂന്യതകളെ വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ്. അവൻ ഒഴിഞ്ഞ പാത്രങ്ങളെയും ശൂന്യ ഹൃദയങ്ങളെയും തകർന്ന ജീവിതങ്ങളെയും നിറയ്ക്കുന്ന ദൈവമാണ്. ഈ ലേഖനം വായിക്കുന്ന ആരെങ്കിലും തകർന്ന ജീവിതങ്ങൾ, ശൂന്യതകൾ, ഒറ്റപ്പെടലുകൾ ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഇത് നിങ്ങൾക്കുള്ള ലേഖനമാണ്. 2 രാജാക്കന്മാർ 4-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വചനത്തിൽ ഒരു വിധവയ്ക്ക് തൻ്റെ വീട്ടിൽ ഒരു ഭരണി എണ്ണയല്ലാതെ മറ്റൊന്നും ഇല്ലായിരുന്നു. ദൈവഭക്തനായ എലീശ പറഞ്ഞു, ഒഴിഞ്ഞ പാത്രങ്ങളെല്ലാം അടുക്കിക്കൊണ്ട് എൻ്റെ അടുക്കൽ വരിക. അവൾ എലീശ പറഞ്ഞതുപോലെ പാത്രങ്ങൾ കൊണ്ടുവന്നു. അവൾ എലീശ പറഞ്ഞത് അനുസരിച്ച് പാത്രങ്ങളിൽ എണ്ണ ഒഴിക്കുവാൻ തുടങ്ങി. ദൈവം ഒഴിഞ്ഞുകിടന്ന എല്ലാ പാത്രങ്ങളെയും നിറച്ചു. അതെ, ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം നിറയ്ക്കുന്നത് ഒഴിഞ്ഞ പാത്രങ്ങളെയാണ് എന്നതാണ്. അതായത് അവൻ പ്രവർത്തിക്കുന്നത് സ്വയം നിറഞ്ഞിരിക്കുന്നവർക്കല്ല, സ്വയം ദൈവത്തിനു മുൻപിൽ ഒഴിഞ്ഞിരിക്കുന്നവർക്കാണ്. നമ്മൾ സ്വയം തകർന്നാൽ മാത്രമേ ദൈവം നമ്മെ പണിയുകയുള്ളൂ എന്ന വസ്തുത നമ്മൾ മറന്നു പോകരുത്. അതെ, താഴ്മയുള്ളവർക്ക് അവൻ കൃപ നൽകുന്നു. അവൻ തകർന്നവരെ പുനർജീവിപ്പിക്കുന്നു, ദുഃഖിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നു, കാത്തിരിക്കുന്നവരെ നിറയ്ക്കുന്നു. നമ്മുടെ ഹൃദയം അഹങ്കാരം, ലോകമോഹം എന്നിവ കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തിൽ നിറയുവാൻ ഒരു സാധ്യതയും ഇല്ല. പക്ഷേ നമ്മുടെ ഹൃദയം ദൈവത്തിന് വേണ്ടി ഒഴിച്ചു കൊടുത്താൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കും നിശ്ചയം. ചില സാഹചര്യങ്ങളിൽ ദൈവം നമുക്ക് നമ്മളിൽ നിന്ന് എല്ലാം എടുത്തു കളയുന്നത് പോലെ തോന്നിയേക്കാം. മറന്നു പോകരുത്, അവൻ ശൂന്യമാക്കുന്നത് നിറയ്ക്കുവാനുള്ള ഒരുക്കത്തിനായിരിക്കും. പ്രിയ സഹോദര സഹോദരി, ദൈവം നിറയ്ക്കുന്നത് ഒഴിഞ്ഞ പാത്രങ്ങളെയാണ്. ദൈവം ഉപയോഗിക്കുന്നത് തകർന്ന ഹൃദയങ്ങളെയാണ്. നിങ്ങളിന്ന് ആർക്കും വേണ്ടാത്ത ഒഴിഞ്ഞ പാത്രങ്ങൾ ആയിരിക്കാം, തകർന്ന ഹൃദയങ്ങൾ ആയിരിക്കാം. എന്നാൽ ഒന്ന് ഓർക്കുക, ദൈവത്തിന് നിങ്ങളെക്കൊണ്ട് ആവശ്യമുണ്ട്. ദൈവം നിങ്ങളെ അവൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കുക. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വചനത്തിൽ ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. അതെ, ഭൂമി പാഴും ശൂന്യവുമായിരിക്കുന്നിടത്ത് മാത്രമേ പരിശുദ്ധാത്മാവിന് പരിവർത്തിക്കേണ്ട ആവശ്യകതയുള്ളൂ.
ദൈവത്തിൻ്റെ മഹത്വം ശൂന്യമായി കിടന്നിരുന്ന ഭൂമിയിൽ ദൈവം പ്രകാശമുണ്ടാക്കി, പുതിയ ജീവനുണ്ടാക്കി. അതുപോലെ നിങ്ങളുടെ ശൂന്യമായ ജീവിതത്തിലും അവൻ പുതിയ പ്രകാശവും പുതിയ ജീവനും പകരും. ഈ വചനത്തിൽ മറഞ്ഞു കിടക്കുന്നത് ദൈവം ശൂന്യതയിൽ നിന്നാണ് സൃഷ്ടി ആരംഭിച്ചത് എന്നാണ്. ആദിമകാലത്ത് ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. പക്ഷെ ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ദൈവം പറഞ്ഞു, പ്രകാശം ഉണ്ടാകട്ടെ. അതായത് ശൂന്യതയുടെ ഇടയിലേക്ക് ദൈവവചനം കടന്നു വന്നു. ഒരൊറ്റ വാക്കിൽ ഇരുട്ട് മറഞ്ഞു, പ്രകാശം പിറന്നു. പലപ്പോഴും നമ്മളുടെ ഹൃദയങ്ങൾ ശൂന്യമായിരിക്കും. പ്രതീക്ഷകളില്ല, സന്തോഷങ്ങളില്ല, ലക്ഷ്യങ്ങളില്ല. എന്നാൽ അതാണ് ദൈവത്തിന് പ്രവർത്തിക്കുവാനുള്ള അനുയോജ്യമായ സ്ഥലം എന്നത് നാം മനസ്സിലാക്കാതെ പോകരുത്. നമ്മുടെ ജീവിതത്തിൽ പ്രകാശം വരുന്നത് ദൈവവചനം കടന്നു വരുമ്പോഴാണ്. വചനം ഹൃദയത്തിൽ പ്രകാശിക്കുമ്പോൾ മനസ്സിന് രൂപാന്തരം വരും, ചിന്തകൾക്ക് പുതുക്കം പ്രാപിക്കും, വഴികൾ വ്യക്തമാകും. അതെ, ദൈവം ശൂന്യതകളെ വെറുതെ വിടുന്നില്ല. അവൻ അതിൽ നിന്ന് തൻ്റെ മഹത്വത്തെ സൃഷ്ടിക്കുന്നു. ശൂന്യതകളിലും ദൈവ സാന്നിധ്യമുണ്ട്. അവിടെ നിന്നാണ് ദൈവം പുതിയൊരു സൃഷ്ടി ആരംഭിക്കുന്നത്. ശൂന്യതകളിലും അവൻ തൻ്റെ മഹത്വം വെളിപ്പെടുത്തും. സങ്കീർത്തനകാരൻ പറയുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. നിന്റെ ജീവിതം ഇപ്പോൾ ശൂന്യമായിരിക്കാം, ഒരു പ്രതീക്ഷയും ഇല്ലാത്ത അവസ്ഥ ആയിരിക്കാം. ഇരുട്ട്, നിരാശ, തകർച്ച ഇവയൊക്കെ ഉള്ളതായിരിക്കാം. പക്ഷെ ഓർക്കുക, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് ഒപ്പമുണ്ട്. അവൻ നിന്നിൽ തൻ്റെ മഹത്വത്തിനായി പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവൻ പറയുന്ന ഒരു വാക്ക് മതി, പ്രകാശമുണ്ടാകട്ടെ. അപ്പോൾ നിന്റെ ഇരുട്ട് മറയും, പുതിയ ഒരു ദിനം പിറക്കും. അതെ, കർത്താവായ യേശുക്രിസ്തു തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ ജനിക്കട്ടെ. മീഖ 7-ാം അധ്യായം 8-ാം വചനത്തിൽ, നിന്റെ ഇരുട്ടിൽ യഹോവ നിന്റെ പ്രകാശമായിരിക്കും. സങ്കീർത്തനം 27-ാം അധ്യായം 1-ാം വചനത്തിൽ, യഹോവ നിന്റെ വെളിച്ചവും രക്ഷയുമാകുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനത്തിൽ കാനായിലെ കല്യാണ വീട്ടിലേക്ക് നമുക്ക് കടന്നു വരാം. അവിടെ വെള്ളം നിറച്ച 6 കൽപാത്രങ്ങൾ ഉണ്ടായിരുന്നു. അവ ആർക്കും വേണ്ടാത്ത ഒഴിഞ്ഞ പാത്രങ്ങൾ ആയിരുന്നു. പിന്നെ യേശു പറഞ്ഞു, പാത്രങ്ങൾ വെള്ളം കൊണ്ട് നിറയ്ക്കുവിൻ. ശിഷ്യന്മാർ അവയെ നിറച്ചു, വക്കോളം നിറച്ചു. അപ്പോൾ യേശു അതിനെ വെള്ളത്തിൽ നിന്ന് വീഞ്ഞാക്കി മാറ്റി.
കാനായിലെ കല്യാണ വീട്ടിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് മനുഷ്യനെ നിറയ്ക്കാനാകാത്ത ശൂന്യത ദൈവം ഇവിടെ നിറച്ചു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലും കർത്താവായ യേശുക്രിസ്തുവിനെ ക്ഷണിക്കുക. അവൻ ശൂന്യമായ പാത്രങ്ങളെ നിറച്ച് നമ്മുടെ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റും. ഈ ദിവസങ്ങളിൽ നമ്മുടെ ഹൃദയം ഒഴിഞ്ഞ പാത്രങ്ങളായി മാറട്ടെ. അഹങ്കാരം, ലോകമോഹം, അശുദ്ധി ഇവയൊക്കെ ഒഴിഞ്ഞു പോകുമ്പോൾ മാത്രമാണ് ദൈവം നമ്മെ നിറയ്ക്കുന്നത്. അതിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവവചനത്തിൽ, വിശ്വാസത്തിൽ നാം നിൽക്കണം. ദൈവവചനം നമ്മുടെ ആത്മാവിൽ നിറയുമ്പോൾ ദൈവം അതിനെ ജീവന്റെ വീഞ്ഞാക്കി മാറ്റും. നാം നമ്മുടെ ഹൃദയം സ്വയത്തിൽ നിന്ന് ഒഴിഞ്ഞ് കർത്താവിലേക്ക് സമർപ്പിക്കുമ്പോൾ അവൻ നമ്മിൽ പുതിയ വീഞ്ഞ് പകരും. പുതിയ സന്തോഷം, പുതിയ ആത്മശക്തി, പുതിയ സമാധാനം എല്ലാം അവൻ നമ്മിൽ നിറയ്ക്കും. അതെ, ദൈവം നമ്മുടെ ശൂന്യതകളെ വെറുതെ വിടുന്നില്ല. അവൻ നമ്മുടെ ശൂന്യതകളിൽ നിന്ന് തൻ്റെ മഹത്വത്തെ സൃഷ്ടിക്കുന്നു. അതെ, നമ്മുടെ ശൂന്യതകളിലും നമ്മെ നിറയ്ക്കുവാൻ ദൈവം ശക്തനാണ്. ചിലപ്പോൾ ദൈവം നമ്മെ ശൂന്യമായ അവസ്ഥകളിലേക്ക് നയിക്കുന്നു. അതിലൂടെ അവൻ തൻ്റെ കരുണയും ശക്തിയും വെളിപ്പെടുത്തുന്നു. മരുഭൂമിയിൽ ഇസ്രായേല്യർക്ക് മന്ന നൽകിയതുപോലെ നമ്മുടെ മരുഭൂമികളിലും ദൈവം ജീവിതത്തിൻ്റെ ആഹാരം തരുന്നു. ശൂന്യതയെ ഭയപ്പെടേണ്ടതില്ല. അത് ദൈവത്തിൻ്റെ നിറവിനുള്ള തയ്യാറെടുപ്പാണ്. യേശുക്രിസ്തുവിൽ മാത്രമേ യഥാർത്ഥ നിറവ് നമുക്ക് കിട്ടുകയുള്ളൂ. യേശുവിനെ സ്വീകരിക്കുന്ന ഹൃദയം ഒരിക്കലും ശൂന്യമാകുകയില്ല. ദൈവം നിറയ്ക്കുവാൻ ശക്തനാണ്, തയ്യാറുള്ളവനാണ്. പക്ഷേ നാം തുറക്കേണ്ടത് നമ്മുടെ ഹൃദയമാണ്. ഒരു മൺപാത്രം നിറയ്ക്കുവാൻ ആദ്യം അതിനെ ശൂന്യമാക്കണം. അതുപോലെ നമ്മുടെ അഭിമാനം, ഭയം, പാപം എന്നിവ ഒഴിഞ്ഞാൽ ദൈവം നമ്മിൽ നിറയ്ക്കുവാൻ തുടങ്ങും. പ്രാർത്ഥനയിലും വചനധ്യാനത്തിലുമാണ് ആ നിറവ് അനുഭവിക്കുവാനായി കഴിയുന്നത്. ദൈവം നമ്മെ നിറയ്ക്കുമ്പോൾ അത് നമുക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്കും കൂടെ അനുഗ്രഹമാകുവാനാണ്. നമ്മുടെ നിറവുള്ള ജീവിതം മറ്റുള്ളവരുടെ ശൂന്യത നിറയ്ക്കുവാൻ ദൈവം നമ്മെ ഉപയോഗിക്കുന്നു. ജീവിതത്തിലെ ഓരോ ശൂന്യതയും ദൈവത്തിൻ്റെ നിറവിനുള്ള ക്ഷണം തന്നെയാണ്. അവൻ നമ്മുടെ പൊള്ളലുകൾ പൂർണ്ണതയാക്കുന്ന ദൈവമാണ്. നമ്മുടെ ഹൃദയത്തിൽ അവന് സ്ഥലം നൽകിയാൽ നമ്മുടെ കണ്ണുനീരിൽ നിന്നും അവൻ സന്തോഷം വളർത്തും. നമ്മുടെ ശൂന്യതകളിൽ നിന്നും നിറവിൻ്റെ സാക്ഷ്യം നിർമ്മിക്കും. അതിനായി ദൈവം നമ്മെ ഏവരെയും ഒരുക്കുമാറാകട്ടെ. ആമേൻ.